Pattharamattu സീരിയലിൻ്റെ ഉടൻ വരുവാൻ പോകുന്ന ഒരു ഞെട്ടിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. ആശുപത്രിയിൽ നിന്നും ഒരുവിധം രോഗം ഭേദമായി എന്ന് കരുതി വീട്ടിലേക്ക് വരുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ദേവയാനിയുടെ സ്ഥിതി പെട്ടെന്നൊരു ദിവസം വീണ്ടും മോശമാവുകയാണ്. കടുത്ത ശ്വാസം മുട്ടലും വയറുവേദനയും കഠിനമായ ഛർദിയുമൊക്കെയായിട്ട് ദേവയാനി വീണ്ടും പ്രശ്നത്തിലേക്ക് പോകുന്നു. ഇത് കണ്ടിട്ട് ഒരു നേഴ്സ് പെട്ടെന്ന് ഡോക്ടറെ വിവരമറിയിക്കുകയും ഡോക്ടർ വന്ന് ദേവയാനിയെ പരിശോധിച്ചിട്ട് വേഗം I C യുവിലേക്ക് മാറ്റുകയും ചെയ്യുകയാണ്. തുടർന്ന് പലതരത്തിലുള്ള ചെക്കപ്പുകളും സ്കാനിങ്ങുകളും ഒക്കെ നടത്തിയതിനു ശേഷം ഡോക്ടർ പുറത്തു വന്നിട്ട് ആദർശിനെയും ജയനെയും വിളിച്ചിട്ട് പറയുകയാണ്, അമ്മയുടെ സ്ഥിതി പെട്ടെന്ന് വഷളായി. മെഡിസിനോടൊക്കെ ശരീരം പ്രതികരിച്ചു തുടങ്ങിയതാണ് ഒരു വിധത്തിൽ. പക്ഷേ ആന്തരികാവയവങ്ങൾ വീണ്ടും രോഗഗ്രസ്തമായിരിക്കുകയാണ്. കടുത്ത ശ്വാസം മുട്ടലും വയറുവേദനയും ഛർദിയും ഒക്കെയായിട്ട് ദേവയാനി ഇപ്പോൾ വല്ലാത്തൊരു അപകടാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ആവശ്യമായ എല്ലാ ചെക്കപ്പുകളും ഞാൻ നടത്തിക്കഴിഞ്ഞു. പക്ഷേ മരുന്നുകൊണ്ട് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലേക്ക് ദേവയാനിയുടെ ശാരീരിക സ്ഥിതി മാറിയിരിക്കുന്നു. ഈ അവസ്ഥ തുടർന്നാൽ അധികം വൈകാതെ തന്നെ തൻ്റെ ജീവൻ പോലും അപകടത്തിലാകാൻ സാധ്യതയുണ്ട്. തൻ്റെ ഉള്ളിലേക്ക് പോയ ആ വിഷം തൻ്റെ ലിവറിനെ കാര്യമായി ബാധിച്ചു. ഞാൻ പല മാർഗങ്ങളും നോക്കി, പക്ഷേ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ മറ്റൊരു മാർഗം കാണുന്നില്ല. ഇത് നിങ്ങളെ ഓരോരുത്തരെയും സംബന്ധിച്ച് വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആദ്യമായി നിങ്ങൾ മാനസികമായി ഒന്ന് പ്രിപ്പയർ ആവണം. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാതെ ഉടൻ തന്നെ ഒരു ഡോണറെ കണ്ടെത്തണം. ദേവയാനിക്ക് ചേരുന്ന ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാളുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിൽ നിന്നും ദേവയാനിക്ക് മടങ്ങി വരുവാൻ കഴിയും. അതല്ലാതെ മറ്റു മാർഗമൊന്നും തന്നെ നമ്മുടെ മുൻപിലില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും ആദർശും ജയനും അക്ഷരാർത്ഥത്തിൽ തകർന്നുപോയി. എന്താണ് പ്രതികരിക്കേണ്ടതെന്നറിയാതെ സ്തബ്ധരായിട്ട് ഇരുവരും നിൽക്കുകയാണ്. ഒടുവിൽ ആദർശ് ചോദിക്കുകയാണ്, ഡോക്ടറെ, പെട്ടെന്നൊരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ബ്ലഡ് ലഭിക്കുന്നത് പോലെ അങ്ങനെ ലഭ്യമാക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ ലിവർ. തന്നെയുമല്ല, അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റയറാണ്. ഇവിടെ ദൈവത്തിൻ്റെ വലിയ കരുണയാണ് അമ്മയ്ക്ക് നയനയുടെ രക്തം കയറ്റുവാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ അതേ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാളെ കിട്ടുകയും ആ ആള് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുവാൻ തയ്യാറാവുകയും ചെയ്യുക എന്നതൊക്കെ ഈസിയായി നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഡോക്ടർ വീണ്ടും പറയുകയാണ്, ഇത് നമുക്ക് മാറ്റിവെക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഓരോ മിനിറ്റ് കഴിയും തോറും ദേവയാനിയുടെ സ്ഥിതി കൂടുതൽ അപകടകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ശരി ഡോക്ടർ, ഞങ്ങൾ ശ്രമിക്കാം എന്ന് പറഞ്ഞ് ആദർശും ജയനും അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുകയാണ്. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതോടുകൂടി ജയൻ ആകപ്പാടെ തളർന്നുപോയി. അപ്പോൾ ആദർശ് ജയനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്, അച്ഛാ, അച്ഛൻ ഇങ്ങനെ തളർന്നിരുന്നാൽ ഞങ്ങളൊക്കെ പിന്നെ എന്താണ് ചെയ്യുക? അച്ഛനല്ലേ ഞങ്ങൾക്ക് ധൈര്യം പകർന്നു നൽകേണ്ടത്. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നയനെ അവിടേക്ക് എത്തുകയാണ്. രണ്ടുപേരുടെയും മുഖഭാവം കണ്ടപ്പോൾ തന്നെ എന്തോ അപകടം സംഭവിച്ചതുപോലെ നയനയ്ക്ക് തോന്നുകയാണ്. പെട്ടെന്ന് നയന ചോദിക്കുകയാണ്, എന്താ ചാ വല്ലാതെ വിഷമിച്ചിരിക്കുന്നത്? ആദർശേട്ടാ, എന്താണ് സംഭവിച്ചത്? അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, നിങ്ങൾ രണ്ടാളും എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കൂ. എന്താണ് സംഭവിച്ചതെന്ന് എന്നോടൊന്ന് പറയൂ.
അല്പനിമിഷത്തെ മൗനത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആദർശ് പറയുകയാണ്, അമ്മയുടെ സ്ഥിതി അല്പം വഷളായിരിക്കുകയാണ് നയനെ. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് അമ്മ കടുത്ത ശ്വാസം മുട്ടലും വയറ്റിൽ വേദനയുമൊക്കെയായിട്ട് വല്ലാതെ സഫർ ചെയ്യുകയാണ് എന്നാണ്. അമ്മയുടെ ലിവർ ഡാമേജ് ആയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അമ്മയുടെ ലിവർ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇല്ല എങ്കിൽ ജീവിതത്തിലേക്ക് നമ്മുടെ അമ്മ ഇനി മടങ്ങി വരില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും നയനെ ആകെപ്പാടെ ഷോക്കാവുകയാണ്. എന്താ ആദർശേട്ടാ ഈ പറയുന്നത്? അമ്മയ്ക്കൊരു കുഴപ്പവുമില്ലെന്നല്ലേ അല്പം മുമ്പ് വരെ ഡോക്ടർ പറഞ്ഞിരുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ മാറ്റി പറയുന്നത്? നയനെ, അമ്മയുടെ ഉള്ളിൽ പോയ വിഷം തൻ്റെ ആന്തരിക അവയവങ്ങളെയൊക്കെ ബാധിച്ചു തുടങ്ങി. അതുകൊണ്ട് സ്ഥിതി കൂടുതൽ വഷളാകുന്നതിന് മുൻപ് ലിവർ മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നാണ് ഡോക്ടർ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ലിവർ നൽകുവാൻ ഒരു ഡോണറെ അന്വേഷിച്ച് ഞങ്ങൾ ഇറങ്ങുവാൻ തുടങ്ങുകയാണ്. ഇത് കേട്ടിട്ട് പെട്ടെന്ന് നയന ആദർശിൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയുകയാണ്, ആദർശേട്ടാ, ഡോണറെ അന്വേഷിച്ച് എങ്ങും പോകണ്ട, എവിടെ പോയി കണ്ടുപിടിക്കാനാണ് ഇപ്പോൾ? അതുകൊണ്ട് അമ്മയ്ക്ക് ലിവർ ഞാൻ തന്നെ കൊടുക്കാം. അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത് ഞാൻ തന്നെയല്ലേ, അതുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞേക്ക് ഞാൻ ലിവർ കൊടുക്കുവാൻ റെഡിയാണ് എന്ന്. പെട്ടെന്ന് ജയൻ ചോദിക്കുകയാണ്, മോളെ നീ എന്താണ് ഈ പറയുന്നത്? ബ്ലഡ് കൊടുക്കുന്നത് പോലെയാണോ കരൾ പകത്തു കൊടുക്കുക എന്ന് പറയുന്നത്? നീ ആവശ്യമില്ലാതെ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. നമുക്ക് മറ്റാരെയെങ്കിലും കണ്ടെത്താം. അച്ഛാ, ഇപ്പോൾ പെട്ടെന്ന് ആരെ സംഘടിപ്പിക്കാനാണ്? അങ്ങനെ ഒരാളിനെ കിട്ടണമെങ്കിൽ എത്രമാത്രം സമയം അതിനുവേണ്ടി നമ്മൾ അലയേണ്ടി വരും. മാത്രവുമല്ല, ആ ഒരാൾ റെഡിയായി വരുന്ന സമയം വരെയോളം അമ്മ ഈ അവസ്ഥയിൽ തുടരുമെന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? അതുകൊണ്ട് ഇനി മറ്റൊന്നും ആലോചിക്കാനില്ല. ഞാൻ തന്നെ അമ്മയ്ക്ക് ലിവർ കൊടുത്തോളാം. എൻ്റെ കാര്യമോർത്ത് നിങ്ങൾ ആരും വിഷമിക്കണ്ട. എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഞാൻ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് ഡോക്ടറോട് ഇപ്പോൾ തന്നെ പറഞ്ഞോളൂ. ഇത് കേട്ട് പകച്ചു നിൽക്കുന്ന ആദർശിൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നയന പറയുകയാണ്, ആദർശേട്ടാ, ആദർശേട്ടൻ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? പെട്ടെന്ന് വരൂ, നമുക്ക് ഡോക്ടറുടെ റൂമിലേക്ക് പോകാം. ഡോക്ടറോട് ഞാൻ സംസാരിച്ചോളാം. നയനെ, അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെ നിന്റെ കണ്ടീഷൻ മോശമായതാണ്. അത് ഡോക്ടർ പ്രത്യേകം പറയുകയും ചെയ്തു. ഈ ഒരു അവസ്ഥയിൽ നിനക്ക് ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതെനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് മറ്റെന്തെങ്കിലും വഴി ആലോചിക്കാം. ആദർശേട്ടാ, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ? അമ്മയുടെ ജീവൻ അപകടകരമായൊരവസ്ഥയിൽ തുടരുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? നമ്മളല്ലേ അമ്മയ്ക്ക് വേണ്ടി ത്യാഗം സഹിക്കേണ്ടത്? അതുകൊണ്ട് ആദർശേട്ടൻ ഇനി ഒന്നും പറയണ്ട, ഞാൻ ലിവർ കൊടുക്കാൻ തയ്യാറാണ് എന്ന് ഡോക്ടറോട് പറയാൻ പോവുകയാണ്. ആദർശേട്ടൻ എൻ്റെ കൂടെ വരണമെങ്കിൽ വരാം എന്ന് പറഞ്ഞ് നയന ഡോക്ടറുടെ റൂമിലേക്ക് ഓടിപ്പോവുകയാണ്. അങ്ങനെ ഡോക്ടറുടെ റൂമിൻ്റെ ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയിട്ട് നയന പറയുകയാണ്, ഡോക്ടറെ, ഞാൻ വന്നത് ഒരു കാര്യം പറയുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, എന്താണ് നയനെ, എന്തു പറ്റി, എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതിയൊക്കെ? ഞാൻ ആദർശിനോട് പ്രത്യേകം പറഞ്ഞിരുന്നു നയനയെ ഒന്ന് കെയർ ചെയ്യണമെന്ന്. ഡോക്ടർ, ഞാനത് പറയാനല്ല വന്നത്, ഞാൻ അമ്മയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്.
അമ്മയ്ക്ക് ലിവർ കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ് ഡോക്ടർ, എൻ്റെ ലിവർ എടുത്തോളൂ. ഇത് കേട്ടിട്ട് ഒരു ഞെട്ടലോടുകൂടി ഡോക്ടർ പറയുകയാണ്, നയനെ, താങ്കൾ എന്താണ് ഈ പറയുന്നത്? ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾ തളർന്നു വീണുപോയി. നിങ്ങളുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. ഈ അവസ്ഥയിൽ നിങ്ങളുടെ ലിവർ എടുക്കുവാൻ കഴിയില്ല. ഡോക്ടറെ, ഞങ്ങളുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ഞാൻ എന്തിനും തയ്യാറാണ്. എൻ്റെ ലിവർ കൊടുത്തതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എനിക്ക് പൂർണ്ണ സമ്മതമാണ് ഡോക്ടർ. അതുകൊണ്ട് ഡോക്ടർ, ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. ഇത് കേട്ടിട്ട് ഡോക്ടർ ആദർശിനോട് പറയുകയാണ്, ആദർശേ, താങ്കൾ നയനയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കൂ. നയന ഇപ്പോൾ തന്നെ ശാരീരികമായി വളരെ ക്ഷീണിതയാണ്. ഈ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരാളിൽ നിന്നും ലിവർ എടുക്കുക എന്ന് പറയുന്നത് വളരെ അപകടകരമാണ്. വ്യക്തിപരമായി എനിക്കതിനോട് ഒരു താല്പര്യവുമില്ല. പിന്നെ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇത് കേട്ടിട്ട് നയന വീണ്ടും പറയുകയാണ്, ഡോക്ടർ, ഞാൻ പറഞ്ഞല്ലോ, ആദർശേട്ടൻ്റെ ഇഷ്ടപ്രകാരമല്ല, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് മറ്റൊരാളുടെയും സമ്മതം ഇതിലെനിക്ക് ആവശ്യമില്ല. അപ്പോൾ ആദർശ് പറയുകയാണ്, ഡോക്ടറെ, ഞാൻ നയനോട് പറഞ്ഞതാണ് ഈ ഒരവസ്ഥയിൽ നീ ഇതിന് തയ്യാറാകരുത്, നമുക്ക് മറ്റെന്തെങ്കിലും വഴി നോക്കാമെന്ന്. പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ, നയനെ, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തത് നയനയാണ് എന്ന് ദേവയാനി ഇതുവരെയും അറിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ദേവയാനി ഇപ്പോഴും ഏറ്റവും അധികം വെറുപ്പോടുകൂടിയാണ് നയനയെ സംബോധന ചെയ്യുന്നത്. ദേവയാനിയുടെ അരികിലേക്ക് നിങ്ങൾ ചെല്ലുന്നത് പോലും അവർക്കിഷ്ടമല്ല. അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും വലിയൊരു റിസ്ക് എടുക്കുവാൻ തയ്യാറാകുന്നതിൽ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. എങ്കിലും നയന ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അവസാനമായി ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇത് ഹൈ റിസ്ക് ആണ്. അതുകൊണ്ട് നയനെ ഒന്നുകൂടി ആലോചിക്കണം. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതിൽ പിന്നെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞങ്ങൾക്കിതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഡോക്ടറെ, ഒന്നും സംഭവിക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഡോക്ടർ സർജറിക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊള്ളൂ. അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നേ മതിയാകൂ. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, നയന റിസ്ക് എടുക്കുവാൻ തയ്യാറാണെങ്കിൽ കൂടുതലൊന്നും എനിക്ക് പറയുവാനില്ല. എന്തായാലും ചില ക്രമീകരണങ്ങൾ കൂടി എനിക്ക് ചെയ്യുവാനുണ്ട്. അതിനുശേഷം ഞാൻ അറിയിക്കാം. നയന റെഡിയായിരുന്നുള്ളൂ. ശരി ഡോക്ടർ എന്ന് ഒരു പുഞ്ചിരിയോടുകൂടി പറഞ്ഞുകൊണ്ട് നയന മുറിക്കുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങുകയാണ്. പിന്നാലെ ആദർശും. പുറത്താ സമയത്ത് ജയനും അനിയും അവരെ കാത്തിരിക്കുകയാണ്. നയനയുടെ മുഖത്താണെങ്കിൽ നല്ല സന്തോഷം നിറഞ്ഞു തുളുമ്പുന്നു. എന്നാൽ ജയനും ആദർശും അനിയുമൊക്കെ വല്ലാത്ത പരിഭ്രമത്തിലാണ്. ഈ സമയത്ത് അനി നയനയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, എടത്തി, ഈ ഒരു അവസ്ഥയിൽ എടത്തിയെടുക്കുന്ന ഈ തീരുമാനം അത് ശരിയാണോ എന്നെനിക്ക് സംശയമുണ്ട്. നമുക്ക് മറ്റെന്തെങ്കിലും മാർഗം നോക്കാം. എന്തെങ്കിലും വഴി നമ്മുടെ മുമ്പിൽ ദൈവം തുറക്കും. അതുകൊണ്ട് ഏടത്തി ഇത് ചെയ്യരുത്. അനി, ഇനി കൂടുതലൊന്നും എനിക്ക് ആലോചിക്കാനില്ല. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അമ്മയ്ക്ക് ലിവർ കൊടുക്കാമെന്ന് പറഞ്ഞത്. എനിക്കൊന്നും സംഭവിക്കില്ല അനി, നിങ്ങളൊക്കെ ധൈര്യമായിട്ടിരിക്കുക. ഇതൊക്കെ കേട്ടിട്ട് ജയൻ പറയുകയാണ്, നയനമോളെ, നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ല. അനന്തപുരി തറവാടിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടിയ മഹാഭാഗ്യമാണ് നീ.
നീ ദേവയാനിക്ക് വേണ്ടി ചെയ്യുന്ന ഈ വലിയ ത്യാഗം എന്തായാലും അവൾ തിരിച്ചറിയും. അതോടുകൂടി അവൾ നിന്നെ ചേർത്ത് പിടിക്കും. ഇത് കേട്ടപ്പോൾ നയനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. എന്നിട്ട് ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ, നമുക്ക് ക്ഷേത്രത്തിൽ വരെ ഒന്ന് പോകണം. എനിക്കവിടെ ചെന്നിട്ടൊന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ ഇരുവരും കൂടി ക്ഷേത്രത്തിലേക്ക് പോവുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യുകയാണ്. ആദർശ് ഹൃദയം തകർന്ന് പ്രാർത്ഥിക്കുകയാണ്, അമ്മയ്ക്കും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും യാതൊരു കുഴപ്പവും ഉണ്ടാകാതെ ഇരുവരും ജീവിതത്തിലേക്ക് മടങ്ങി വരണമേ എന്ന്. ഒപ്പം നയനയും പ്രാർത്ഥിക്കുകയാണ്. നയനയുടെ പ്രാർത്ഥന ദേവയാനിക്ക് വേണ്ടിയാണ്, ദേവയാനി ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ. ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങിയപ്പോൾ ആദർശ് നയനയോട് ചോദിക്കുകയാണ്, നയനെ, ഈ വിവരം നമുക്ക് നിന്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കണ്ടേ? ഇത് കേട്ടിട്ട് നയന പറയുകയാണ്, അവരോടിപ്പോൾ പറയണോ ആദർശേട്ടാ? അവർക്ക് ഈ സാഹചര്യത്തെ ഉൾക്കൊള്ളുവാൻ എങ്ങനെ കഴിയുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തൽക്കാലം പറയാതിരിക്കുന്നതാണ് ബുദ്ധിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നയനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ അച്ഛനും അമ്മയും അറിയാതെ ഈ ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് തെറ്റല്ലേ? നാളെ അവർ ഞങ്ങളുടെ മുഖത്ത് നോക്കി ചോദിച്ചാൽ ഞങ്ങൾക്ക് എന്തു മറുപടിയാണ് അവരോട് പറയാനുണ്ടാവുക? അതുകൊണ്ട് അവരോട് ഈ വിവരങ്ങൾ പറയുകയും അവരുടെ സമ്മതം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിത് ചെയ്യുകയും ചെയ്യുകയുള്ളൂ. ഇത് പറഞ്ഞിട്ട് ഫോണെടുത്ത് ആദർശ് നയനയുടെ അച്ഛനെയും അമ്മയെയും വിളിച്ച് കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുകയാണ്. വിവരങ്ങളെല്ലാം കേട്ടപ്പോൾ തന്നെ ഇരുവരും ഞെട്ടിത്തരിച്ചുപോയി. എന്നിട്ട് ഫോൺ വാങ്ങിയിട്ട് കനക നയനയോട് സംസാരിക്കുകയാണ്. നയനമോളെ, നീ എന്തൊക്കെയാണ് ഈ ചെയ്യാൻ പോകുന്നത്? എന്തൊക്കെയാണ് ഞങ്ങൾ ഈ കേൾക്കുന്നത്? ഇത് അങ്ങേയറ്റം അപകടകരമായ ഒരു കാര്യമാണ്. മോള് പെട്ടെന്നുള്ള വികാരത്തിലൊന്നും കാട്ടിക്കൂട്ടരുത്. മറ്റാരെയെങ്കിലും നമുക്ക് അന്വേഷിക്കാം, എന്തെങ്കിലും വഴിയുണ്ടാവും. അതുകൊണ്ട് സ്വയം അപകടം വിളിച്ചു വരുത്തരുത്. പക്ഷേ നയന തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ വേഗത്തിൽ തന്നെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കപ്പെട്ടു. സർജറിക്ക് വേണ്ടി നയന തയ്യാറായി. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നയന പതിയെ നടന്നു നീങ്ങുകയാണ്. പോകുന്ന വഴിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽ വരെയോളം ആദർശ് നിറകണ്ണുകളോടുകൂടി നയനയെ അനുഗമിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ടവൾ അപകടത്തിലേക്ക് പോവുകയും ചെയ്യരുത്, അപ്പോൾ തന്നെ തൻ്റെ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരികയും വേണം. ഈശ്വര, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വേദനയിൽ കൂടിയാണല്ലോ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നത്. നീ മാത്രമേ ഉള്ളൂ തുണ എന്ന് പറഞ്ഞ ആദർശ് വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതുക്കൽ പ്രാർത്ഥനയിലേക്ക് മുഴുകുകയാണ്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി നിൽക്കുന്ന ആദർശിനെ സമാധാനിപ്പിച്ചിട്ട് നയന ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്നു. അല്പമിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു സ്ട്രക്ചറിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ദേവയാനിയെയും തള്ളിക്കൊണ്ടുവരികയാണ്. ഓപ്പറേഷൻ ആരംഭിച്ചു. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷൻ. അകത്തെന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പരിഭ്രാന്തിയോടുകൂടി ആദർശും ജയനും അനിയും പുറത്തു നിൽക്കുകയാണ്. എന്താണ് ഇനി സംഭവിക്കുവാൻ പോകുന്നത്? അപകടാവസ്ഥയിൽ നിന്നും ദേവയാനി ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ? നയനയ്ക്ക് എന്തെങ്കിലും അപകടമുണ്ടാകുമോ? ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും അപ്പോൾ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.